Wayanad മുൻ D C C treasurer N M വിജയന്റെ കുടുംബത്തെ കാണാൻ തയ്യാറാകാതെ priyanka gandhi. Priyanka ഗാന്ധിയെ നേരിട്ട് കണ്ട് നിവേദനം കൈമാറാനാണ് കുടുംബം എത്തിയത്. N M വിജയനോട് പാർട്ടി ചെയ്തത് കുടുംബത്തോടും ചെയ്യുന്നുവെന്നും തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ M L A I C ബാലകൃഷ്ണനായിരിക്കും കാരണമെന്നും കുടുംബം പ്രതികരിച്ചു. പ്രതികരണം കേൾക്കാം.
പ്രിയങ്കയുടെ ഭാഗത്തുനിന്നും കൂടെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പം അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A തന്നെയാണ്.
നമുക്കിപ്പം മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഗുഡ് ഈവനിങ് മുബഷീർ. പത്മജ അടക്കമുള്ളവർ ഇന്നിപ്പോൾ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത് നിവൃത്തിയേട് കൊണ്ടാണ്. പറഞ്ഞ സമയവും കാലാവധിയും എല്ലാം കഴിഞ്ഞു. പത്മജയ്ക്കും കുടുംബത്തിനും മറ്റൊരു വഴിയും ഇല്ലാതെയാണ് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ എത്തിയതല്ലേ?
അരുൺകുമാർ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്തൊരു പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്നത് തന്നെയാണ് N M വിജയന്റെ കുടുംബത്തിന്റെ ആരോപണം എന്നുള്ളത്. ഇന്നിപ്പോൾ priyanka gandhi എം പി സുൽത്താൻ ബത്തേരിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നൊരു വേളയിലായിരുന്നു പ്രിയങ്കാ ഗാന്ധിയെ നേരിട്ട് കണ്ട് ഒരു പരാതി കൈമാറുന്നതിന് വേണ്ടി N M വിജയന്റെ മകൻ വിജേഷും മരുമകൾ പത്മജയും കുടുംബസമേതം ആ ഒരു മേഖലയിലേക്ക് എത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇവർ അനുവാദത്തിന് അനുമതിക്ക് ശ്രമിച്ചിരുന്നെങ്കിലും അത് ലഭിക്കാതെ വന്നതോടെ റോഡരികിൽ വെച്ച് പ്രിയങ്കാ ഗാന്ധിയെ കാണുന്നതിന് വേണ്ടിയായിരുന്നു ശ്രമം നടത്തിയിരുന്നത്. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് മരുമകളായിട്ടുള്ള പത്മജയെ ഈ പരിപാടി നടക്കുന്ന മേഖലയിലേക്ക് കൊണ്ടുപോകുന്നു. നിവേദനം അവിടെ വെച്ച് കൈമാറാമെന്നുള്ളതായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവർക്ക് വാക്ക് കൊടുത്തിരുന്നത്. പക്ഷേ ഈ താക്കോൽദാന ചടങ്ങിന് ശേഷം priyanka gandhi Padmaja പ്രതീക്ഷിച്ചതുപോലെ അവരുടെ അരികിലേക്ക് എത്തി സംസാരിക്കാൻ തയ്യാറായില്ല. അവിടെ നിന്നും മടങ്ങിപ്പോവുകയായിരുന്നു. തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഒരു കുടുംബം രംഗത്ത് വരുന്നത്. നേരത്തെ കടബാധ്യത പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് പരിഹരിച്ചു തരുമെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു തുടർ നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇപ്പോൾ രണ്ടര കോടി രൂപയ്ക്ക് മുകളിലുള്ള കടബാധ്യത നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായൊരു വിഷയത്തിൽ പരിഹാര നടപടി സ്വീകരിക്കാൻ പാകത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ, പത്ത് ദിവസത്തിനുള്ളിൽ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ പല പ്രധാനപ്പെട്ട തെളിവുകളും വെളിപ്പെടുത്തലുകളും നടത്തുമെന്നുള്ളതായി കുടുംബം പറയുന്നത്. കൂടാതെ തന്നെ തങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി കോൺഗ്രസ് നേതാവായിട്ടുള്ള എൻ ഡി അപ്പച്ചനും അതുപോലെ തന്നെ എം എൽ എ ആയിട്ടുള്ള I C ബാലകൃഷ്ണനാകും എന്നുള്ളതും കുടുംബം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. ഈ പറയപ്പെടുന്ന നേതാക്കളൊക്കെ തന്നെ ഒരു വിഷയത്തിൽ എന്ത് തുടർ പ്രതികരണം നടത്തുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇനി നോക്കിക്കാണേണ്ടത്. Arunkumar.
Okay, thank you. Mubasheer P അക്ബറാണ് ചേർന്നത്.